Shri M Jayendran, Kozhikode C P എമ്മിലെ പ്രധാനപ്പെട്ട നേതാക്കൾക്കെതിരെ പല വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്.
D G P തൊട്ട് താഴേക്കുള്ള പോലീസുകാരുടെയൊക്കെ കഥ ഇതാണ്, മുഖ്യമന്ത്രിയുടെ കഥ അതാണ്.
ഈ പുറത്തു വരുന്നതിന് പിന്നിൽ മറുവിഭാഗം, അത് പാർട്ടിയിൽ നിന്ന് തന്നെയാണ് പുറത്തു വരുന്നത്. പ്രമോദ് പാർട്ടിക്കകത്ത് പറഞ്ഞത് ശരിയാണ്, പുറത്തേക്ക് വന്ന വിവരങ്ങൾ ശരിയാണ്. പക്ഷേ ഇതിലെന്താണ് തിരുത്തൽ വരുത്തുന്നത്? എന്ത് തിരുത്തലാണ് പാർട്ടി ഇപ്പോൾ തിരുത്തി മുന്നോട്ട് പോകുന്നു എന്നാണല്ലോ അവകാശപ്പെടുന്നത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം? ഇതെന്ത് തിരുത്താണ്? നിങ്ങൾ ഒരാളെ പുറത്താക്കുന്നു, അതിന്റെ കാരണങ്ങൾ നിങ്ങൾ അറിയേണ്ട കാര്യമില്ല, അത് ഞങ്ങൾ അകത്ത് പരിഹരിച്ചോളാം എന്ന് പറയുന്നത് എന്ത് രൂപത്തിലുള്ള തിരുത്തലാണ് എന്ന് വിശദീകരിക്കണം. മാത്രമല്ല, പ്രമോദുമായി ബന്ധപ്പെട്ട പരാതി നേരത്തെ തന്നെ പാർട്ടിക്ക് ലഭിച്ചിട്ടുണ്ട്. ഇത് പുറത്തു വന്ന അവസരത്തിലാണ് ഇപ്പോൾ നടപടിയെടുക്കേണ്ടി വന്നിരിക്കുന്നത്. ആ പരാതി ലഭിച്ച ശേഷമാണല്ലോ പ്രമോദിന്റെ ഭാര്യയ്ക്ക് സി പി എം സഹകരണ സ്ഥാപനത്തിൽ ജോലി നൽകിയത്. ഈ വർഷമാണ് ജോലി നൽകിയത്.
അല്ല, അതുകൊണ്ടെന്താന്ന് ഈ അത്തരം ജോലി നൽകലിന്റെ പ്രശ്നമൊന്നും അല്ലല്ലോ ഈ പ്രശ്നത്തിൽ അന്തർഭവിച്ചിരിക്കുന്ന പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത്.
അല്ല, ജോലി നൽകലിന്റെ കാര്യമല്ല ഞാൻ പറയുന്നത്. ഒരാളെ പറ്റി പരാതി ഉണ്ടെങ്കിൽ ആ പരാതിയിൽ നടപടിയെടുക്കണമെന്ന ആത്മാർത്ഥമായ ആലോചനയുണ്ടെങ്കിൽ ആ അവരുടെ കുടുംബത്തിൽ മറ്റൊരാൾക്ക് കൂടി ജോലി കൊടുക്കുകയല്ലല്ലോ ചെയ്യുക.
അവിടെ സ്പഷ്ടമല്ലേ കാര്യങ്ങൾ?
ഈ നടപടി ഇപ്പോൾ എടുക്കേണ്ട നടപടിയല്ല. എപ്പോൾ നടപടിയെടുത്തു? വാർത്ത പുറത്തു വന്ന ശേഷം. അപ്പോഴും അതിന്മേൽ എന്തിന് നടപടിയെടുത്തു എന്ന് വിശദീകരിക്കാൻ തയ്യാറാകുന്നില്ല. ഇങ്ങനെയൊരു വാർത്തയേ ഇല്ല എന്നാണ് ജില്ലാ സെക്രട്ടറി പറഞ്ഞിരുന്നത്. അതിനുശേഷം സംസ്ഥാന നേതൃത്വത്തിന്റെ കർശന നിർദ്ദേശം വന്നു, നടപടിയെടുത്തേ പറ്റൂ എന്ന്. അതിനുശേഷമാണ് ഈ നടപടിയിലേക്ക് പോയിരിക്കുന്നത്. ശാസന ലഭിച്ചു എന്നുള്ളതാണ് ഇന്നത്തെ വാർത്ത, സംസ്ഥാന കമ്മിറ്റിയുടെ ശാസന.
അല്ല, ഇങ്ങനൊരു വാർത്തയില്ല എന്നും സി പി എമ്മിന്റെ കോഴിക്കോട് ജില്ലാ സെക്രട്ടറി എവിടെയും പറഞ്ഞിട്ടില്ല. ഇങ്ങനെ ഒരു നിങ്ങൾ പറയുന്നത് പോലെ പരാതിയില്ല എന്ന് അദ്ദേഹം ആവർത്തിച്ച് പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്.
എന്ത് വാർത്ത പറഞ്ഞിട്ടില്ല? സി പി എം ജില്ലാ സെക്രട്ടറി ഒന്നും പറഞ്ഞിട്ടില്ല. സി പി എം ജില്ലാ സെക്രട്ടറി ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണല്ലോ ഞാൻ താങ്കളോട് ചോദിക്കുന്ന ചോദ്യം.
അല്ല, ഇന്നും പറഞ്ഞിട്ടുണ്ട്.
ശ്രീ ജയേന്ദ്രൻ,
മാധ്യമങ്ങൾ പറഞ്ഞതുപോലൊരു പരാതിയുമില്ല.
ശ്രീ ജയേന്ദ്രൻ കേട്ടോ എന്താണ് പറഞ്ഞത്?
ഹലോ,
പരാതി ഇല്ല എന്നോ?
കേൾക്കാം, കേൾക്കുന്നുണ്ട്.
അല്ല, പരാതി ഇല്ലാതെ നടപടിയെടുത്തു.
അല്ല, നിങ്ങൾ മാധ്യമങ്ങൾ പറയുന്നത് പോലൊരു പരാതി പരാതി അല്ല, മാധ്യമങ്ങൾ പറഞ്ഞ ആരോപിച്ചുകൊണ്ടിരുന്നത് എന്തായിരുന്നു?
മാധ്യമങ്ങളിൽ വന്ന ശേഷമാണ് നടപടി. മാധ്യമങ്ങളിൽ വന്ന ശേഷമാണ് നടപടി ശ്രീ ജയചന്ദ്രൻ.
മാധ്യമങ്ങൾ എങ്ങനെയാണ് വന്നത്? മാധ്യമങ്ങൾ പറഞ്ഞതിൻ്റെ അകത്ത് വല്ല വസ്തുതയുണ്ടോ സ്മൃതി? മാധ്യമങ്ങൾ ഈ കഴിഞ്ഞ കുറെ ദിവസങ്ങളായി പറഞ്ഞുകൊണ്ടിരിക്കുന്ന വാർത്തകളിൽ, ഇതുമായി ബന്ധപ്പെട്ട വാർത്തകളിൽ ഏതാ?
അല്ല, വസ്തുത ആരന്വേഷിച്ചു? വസ്തുത ആരന്വേഷിച്ചു? വസ്തുത അന്വേഷി ഇല്ലില്ല, വസ്തുത അന്വേഷിച്ചെങ്കിൽ എന്ത് കണ്ടെത്തി എന്ന് പറയണ്ടേ ശ്രീ ജയചന്ദ്രൻ? എന്താണ് കണ്ടെത്തൽ? എന്താണ് അച്ചടക്ക ലംഘനം? എന്താണ് പാർട്ടിക്ക് കളങ്കം വരുത്തിയ പ്രവർത്തനം?
ഞാനത് ആദ്യമേ പറഞ്ഞല്ലോ, ചർച്ചയുടെ തുടക്കത്തിൽ ഞാൻ പറഞ്ഞല്ലോ.
താങ്കൾ ഇങ്ങനെ പറഞ്ഞാൽ പോരാ, പാർട്ടി ജില്ലാ സെക്രട്ടറി പറയണം. താങ്കൾ കേട്ടത് പറയുന്നു, ഞങ്ങളും ചിലത് കേട്ടു. അങ്ങനെ അവിടെ ഇവിടുന്നും കേട്ടത് പറയാനല്ലോ, പാർട്ടി പറയണ്ടേ?
ആ പാർട്ടി ജില്ലാ പാർട്ടി ജില്ല പാർട്ടി ജില്ലാ സെക്രട്ടറി പറയണമെന്ന് അല്ല, പാർട്ടി ജില്ലാ സെക്രട്ടറി പറയ പറയണമെന്ന് ജയചന്ദ്രനോടല്ല ചോദിക്കേണ്ടത്, വാർത്താലേഖകർ പാർട്ടി സെക്രട്ടറിയോട് ചോദിക്കണം.
അല്ല, ശ്രീ ജയചന്ദ്രന്റെ അഭിപ്രായമാണ് ഞാൻ അതിൽ ചോദിക്കുന്നത്.
അപ്പൊ അദ്ദേഹത്തിന് പറയാനുള്ള അദ്ദേഹം പറയും.
പാർട്ടി ജില്ലാ സെക്രട്ടറി പറയണ്ടേ?
ജയചന്ദ്രനോട് താങ്കൾ ചോദ്യം ചോദിച്ചാൽ ജയചന്ദ്രൻ മറുപടി പറയും.
പാർട്ടി ജില്ലാ സെക്രട്ടറി വ്യക്തമാക്കി കഴിഞ്ഞു എന്നാണ് താങ്കൾ വളരെ വ്യക്തമായി പറഞ്ഞു എന്നാണ് താങ്കൾ പറയുന്നത്. എൻ്റെ എൻ്റെ വാദം വ്യക്തമായി പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ്.
അല്ല, പാർട്ടി ഇതാണ് പറഞ്ഞത്. പിന്നെ അങ്ങനെ വാർത്തയേ ഇല്ല എന്ന് പാർട്ടി ജില്ലാ സെക്രട്ടറി പറഞ്ഞതാണ് സ്മൃതി ഇപ്പോ രണ്ടാം ഘട്ടത്തിൽ എന്നോട് ചോദ്യം ചോദിക്കുന്നതിന് മുമ്പായി പറഞ്ഞത്. ഞാൻ അതാണ് പറഞ്ഞത്. പാർട്ടി പാർട്ടി ജില്ലാ സെക്രട്ടറി p mohanan master ഒരിക്കലും എവിടെയും പറഞ്ഞിട്ടില്ല അങ്ങനെ വാർത്തയേ ഇല്ല എന്ന്. മാധ്യമങ്ങൾ ആരോപിക്കുന്നത് ഒരു പരാതിയില്ല എന്ന് അദ്ദേഹം എപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ഇന്നും പറഞ്ഞിട്ടുണ്ട്. കാര്യം പരാതി വേറെയാണ്, അത് രേഖാമൂലമല്ല, ഒരു ലോക്കൽ കമ്മിറ്റി സെക്രട്ടറിയാണ് പറയുന്നത്.
പരാതി വേറെയാണെങ്കിൽ ആ വേറെ പരാതി എന്താണ് ശ്രീ എം ജയചന്ദ്രൻ?
ഇക്കാര്യങ്ങളൊക്കെ ഞാൻ ചർച്ചയുടെ ആദ്യഘട്ടത്തിൽ പറഞ്ഞല്ലോ. ഒരു ബി ജെ പിക്കാരൻ,
കോഴയാണല്ലോ, കോഴയാണല്ലോ. അതെന്താ പറയാൻ മടി?
അതെ കോഴയാണ്.
എന്താ പറയാൻ മടി? എന്താണ് ഒറ്റവരി വാർത്താക്കുറിപ്പ് ഇറക്കിയാൽ അതാണോ ജനത്തിന് നൽകുന്ന മറുപടി?
അല്ല, ആര് പറയാ? അത് ഞാൻ പറഞ്ഞില്ല, ഒരു കേഡർ പാർട്ടി അങ്ങനല്ല പറയുകയെന്നേ.
പാർട്ടിക്ക് ജനത്തിനോട് എന്താണ് ബാധ്യത? ഒറ്റവരി വാർത്താക്കുറിപ്പിൽ ഞങ്ങളിതാ പുറത്താക്കിയിരിക്കുന്നു, പാർട്ടിയെ കളങ്കപ്പെടുത്തിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ എങ്ങനെയാണ് ശരിയാവുക?
അല്ല, ജനത്തിന് മറുപടി ജനത്തിന് മറുപടി അല്ല, സംഘടനാപരമായ മറുപടി അവർ നൽകിക്കോളും.
പാർട്ടിക്ക് ജനങ്ങളോട് എന്താണ് ബാധ്യത ശ്രീ ജയേന്ദ്രൻ?
അയ്യോ, നാളെ ഇപ്പം അല്ല, മണിക്കൂറുകൾക്ക് മുമ്പല്ലേ ഈ പ്രമോദ് പറഞ്ഞത്, ഈ പിന്നെ ഞാൻ എൻ്റെ കയ്യിൽ ആരാണ് പണം തന്നത്, ഈ ശ്രീജിത്ത് പറയണം, ഞാൻ അങ്ങോട്ട് ചോദിക്കാൻ പോവുകയാണ്, അവിടെ കുത്തിയിരിക്കാൻ പോവുകയാണ്, എനിക്ക് എൻ്റെ അമ്മയോട് മറുപടി പറയണം, മകനോട് മറുപടി പറയണം. എന്നിട്ട് കുത്തിയിരുന്നിട്ട് എഴുന്നേറ്റ് പോകുന്നത് എന്തിനായിരുന്നു? ആരെങ്കിലും ആവശ്യപ്പെട്ടോ? പോലീസ് ഭീഷണിപ്പെടുത്തിയോ? സി പി എമ്മുകാർ വല്ലതും വന്ന് ഗുണ്ടകളെ ഇറക്കി വിട്ട് തല്ലിച്ചോ? ഒന്നുമില്ലല്ലോ. അല്ല, എഴുന്നേറ്റ് പോരുകയല്ലായിരുന്നോ? ഇതൊരു നാളെ മുഴുവൻ ഏജൻസികൾക്കും പരാതി കൊടുക്കുമെന്ന് പറയുന്നത് കൊടുക്കട്ടെന്നേ, കൊടുക്കട്ടെ. അപ്പോ ആരോഗ്യമന്ത്രിയുടെ സ്റ്റാഫിന്റെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തിയ, ഇപ്പൊ ബി ജെ പി പ്രതിനിധി പറഞ്ഞല്ലോ, പിന്നെ ആരോഗ്യമന്ത്രിയുടെ സ്റ്റാഫ് എന്ന് പറഞ്ഞ് പിന്നെ തട്ടിപ്പ് നടത്തിയ B J P B J P നേതാവിന്റെ പേരടക്കം പറയാനുണ്ടെന്നേ.
ശ്രീ എം ജയചന്ദ്രൻ, താങ്കൾ ഇപ്പോൾ പറയുന്നു ആരോഗ്യ ആരോഗ്യമന്ത്രിയുടെ സെക്രട്ടറിയുടെ പേര് പറഞ്ഞ് തട്ടിപ്പ് നടത്തി തട്ടിപ്പ് നടത്തി അതല്ലാതെ ആയുഷ് മിഷനിൽ ഉയർന്ന പദവി വാഗ്ദാനം ചെയ്ത് പണം വാങ്ങി, അപ്പോൾ കോഴയാണല്ലോ. അത് പാർട്ടിക്കകത്ത് പരിഹരിക്കേണ്ട വിഷയമാണോ?
പരാതിയില്ലെന്നേ, പരാതിയില്ല, അതല്ലേ പറഞ്ഞത്. ആ നിങ്ങൾ പറയുന്ന തരത്തിലുള്ള psc അംഗത്വത്തിന്റെ പരാതി അത്തരത്തിലൊരു പരാതിയില്ല. പിന്നെ വന്ന പരാതി എന്ന് പറയുന്നത് വാക്കാലുള്ള പരാതിയാണ്. അത് പാർട്ടിയുടെ സി പി എമ്മിന്റെ സംഘടനാ രീതി അനുസരിച്ച് അവരിത് കൈകാര്യം ചെയ്തിട്ടുണ്ട്. ഇത് റിപ്പോർട്ടിംഗ് ഉണ്ടാവും, താഴേക്ക് റിപ്പോർട്ടിംഗ് ഉണ്ടാവും. അത് സി പി എമ്മിന്റെ സംഘടനാ രീതി അങ്ങനെയാണ്. മാധ്യമങ്ങളിലൂടെ പറയുകയോ ചർച്ചയിൽ പങ്കെടുത്ത ആരെങ്കിലും ഇന്ന ഇന്നതാണ് ഞങ്ങൾ എടുത്തിരിക്കുന്ന നടപടിയെന്ന് വിളംബരം ചെയ്യുകയോ അല്ലല്ലോ സി പി എമ്മിന്റെ ഇതുവരെയുള്ള രീതി.
അങ്ങനെയല്ല, അങ്ങനെയല്ല. നിങ്ങൾ പാർട്ടിക്കകത്ത് പാർട്ടിക്കകത്ത് കണ്ടെത്തിയിട്ട് പാർട്ടിക്കകത്ത് മിണ്ടാതെ കുഴിച്ചു മൂടിയ കാര്യമാണല്ലോ പുറത്തേക്ക് എത്തിയത്.
ഒരു കാലത്തും അങ്ങനെയല്ലല്ലോ. പിന്നെന്താ ഇപ്പം മാത്രം അങ്ങനെ രീതി വേണമെന്ന് പറയുന്നത്?
ആ പുറത്തേക്കെത്തിയ കാര്യത്തിൽ പുറത്തേക്ക് ജനങ്ങളോട് കാര്യങ്ങൾ പറയാനുള്ള ബാധ്യതയുണ്ട്. ശ്രീ സുവർണ.
Debate with Smruthy Paruthikad.